എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് നടക്കാൻ പോകുന്ന women Civil Excise officer എക്സാമിൻ്റെ special topic questions ആണ്. ഇന്നത്തെ പരീക്ഷയ്ക്ക് മുൻപായി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് special topic ചോദ്യങ്ങളാണ്. ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? ആൻസർ ഒ സജിത. ഒ സജിതയാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത വില്ലേജ് ഏതാണ്? ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത വില്ലേജ് ഏതാണ്? ആൻസർ ഗരിഫമ. നാഗാലാൻഡിലെ ഗരിഫമയാണ് ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത വില്ലേജ്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ലയാണ് കോട്ടയം. കോട്ടയമാണ് കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത് ഏതാണ്? കാഞ്ചിയാർ. ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാറാണ് കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ആൻസർ കൂളിമാട്. കൂളിമാടാണ് കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം. കേരളത്തിലെ ആദ്യ പുകയില പരസ്യരഹിത ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യ പുകയില പരസ്യരഹിത ജില്ല ഏതാണ്? ആൻസർ തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കേരളത്തിലെ ആദ്യ പുകയില പരസ്യരഹിത ജില്ല. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ആൻസർ മെയ് മുപ്പത്തിയൊന്ന്. മെയ് മുപ്പത്തിയൊന്നാണ് ലോക പുകയില വിരുദ്ധ ദിനം. ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ആൻസർ ജൂൺ ഇരുപത്തിയാറ്. ജൂൺ ഇരുപത്തിയാറാണ് ലോക ലഹരി വിരുദ്ധ ദിനം. N D P S bill അംഗീകരിച്ച പ്രസിഡന്റ് ആരായിരുന്നു? N D P S bill അംഗീകരിച്ച പ്രസിഡന്റ് ആരായിരുന്നു? ആൻസർ ഗാനി സെയിൽ സിംഗ്. ഗാനി സെയിൽ സിംഗ് ആണ് N D P S bill അംഗീകരിച്ച പ്രസിഡന്റ്. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ.
ആൻസർ സെക്ഷൻ ആറ് ക്ലോസ് എ. സെക്ഷൻ ആറ് ക്ലോസ് എ ആണ് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റാൽ ലഭിക്കുന്ന ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റാൽ ലഭിക്കുന്ന ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? ആൻസർ സെക്ഷൻ ഇരുപത്തിനാല്. സെക്ഷൻ ഇരുപത്തിനാലാണ് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റാൽ ലഭിക്കുന്ന ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ. അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തിയേഴ് പ്രകാരം എത്ര വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്ക് മദ്യം ഉപയോഗിക്കാം? അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തിയേഴ് പ്രകാരം എത്ര വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മദ്യം ഉപയോഗിക്കാം? ആൻസർ ഇരുപത്തിമൂന്ന് വയസ്സ്. അബ്കാരി ആക്ട് ആയിരത്തി എഴുപത്തിയേഴ് പ്രകാരം ഇരുപത്തിമൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മദ്യം ഉപയോഗിക്കാം. ഓരോ വർഷവും ഒരു ലക്ഷം പേരെ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും പിടിയിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഓരോ വർഷവും ഒരു ലക്ഷം പേരെ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും പിടിയിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആൻസർ സുബോധം. സുബോധമാണ് ഓരോ വർഷവും ഒരു ലക്ഷം പേരെ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും പിടിയിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പദ്ധതി. ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർ മദ്യം ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെക്ഷൻ. ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർ മദ്യം ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെക്ഷൻ. ആൻസർ സെക്ഷൻ പതിനഞ്ച് എ. സെക്ഷൻ പതിനഞ്ച് എ ആണ് ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർ മദ്യം ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെക്ഷൻ. ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ. ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ. ആൻസർ സെക്ഷൻ പതിനഞ്ച് ബി. സെക്ഷൻ പതിനഞ്ച് ബി ആണ് ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ. പൊതുസ്ഥലങ്ങളിൽ മദ്യത്തിൻ്റെ ഉപയോഗം നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ ഏതാണ്? പൊതുസ്ഥലങ്ങളിൽ മദ്യത്തിൻ്റെ ഉപയോഗം നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ ഏതാണ്? ആൻസർ സെക്ഷൻ പതിനഞ്ച് സി. സെക്ഷൻ പതിനഞ്ച് സി ആണ് പൊതുസ്ഥലങ്ങളിൽ മദ്യത്തിൻ്റെ ഉപയോഗം നിരോധിച്ചിരിക്കുന്ന സെക്ഷൻ.
പുകയില ഉൽപ്പന്നങ്ങൾക്ക് ക്വിറ്റ് ലൈൻ നമ്പർ നൽകിയ ആദ്യ സാർക്ക് രാജ്യം ഏതാണ്? പുകയില ഉൽപ്പന്നങ്ങൾക്ക് ക്വിറ്റ് ലൈൻ നമ്പർ നൽകിയ ആദ്യ സാർക്ക് രാജ്യം ഏതാണ്? Answer India. ഇന്ത്യയാണ് പുകയില ഉൽപ്പന്നങ്ങൾക്ക് ക്വിറ്റ് ലൈൻ നമ്പർ നൽകിയ ആദ്യ സാർക്ക് രാജ്യം. ആൽക്കഹോളിൻ്റെ ഗാഢത കണ്ടെത്തുന്നതിനുള്ള ഉപകരണം ഏതാണ്? ആൽക്കഹോളിൻ്റെ ഗാഢത കണ്ടെത്തുന്നതിനുള്ള ഉപകരണം ഏതാണ്? Answer hydrometer. ഹൈഡ്രോമീറ്ററാണ് ആൽക്കഹോളിൻ്റെ ഗാഢത കണ്ടെത്തുന്നതിനുള്ള ഉപകരണം. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയ വർഷം ഏതാണ്? കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയ വർഷം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയത്. N D P S Act bill ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? N D P S Act bill ലോകസഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് N D P S Act bill ലോകസഭയിൽ അവതരിപ്പിച്ചത്. N D P S Act bill Lok Sabha പാസാക്കിയത് എന്നാണ്? N D P S Act bill Lok Sabha പാസാക്കിയത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് N D P S Act bill Lok Sabha പാസാക്കിയത്. N D P S Act bill Rajya Sabha പാസാക്കിയത് എന്നാണ്? N D P S Act bill Rajya Sabha പാസാക്കിയത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തിയൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് N D P S Act bill Rajya Sabha പാസാക്കിയത്. N D P S Act bill നിലവിൽ വന്നത് എന്നാണ്? N D P S Act bill നിലവിൽ വന്നത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് നവംബർ പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് നവംബർ പതിനാലിനാണ് N D P S Act bill നിലവിൽ വന്നത്. N D P S Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഭേദഗതി ചെയ്ത വർഷങ്ങൾ ഏതൊക്കെയാണ്? N D P S Act bill ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഭേദഗതി ചെയ്ത വർഷങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നീ വർഷങ്ങളിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ N D P S Act ഭേദഗതി ചെയ്തത്. ഡ്രഗ്സ് പ്രധാനമായും എത്രയായി തരംതിരിക്കുന്നു? ഏതെല്ലാം? ഡ്രഗ്സ് പ്രധാനമായും എത്രയായി തരംതിരിച്ചിരിക്കുന്നു? അവ ഏതെല്ലാം?
ആൻസർ മൂന്നായി തരംതിരിക്കാം. ഒന്ന്, നാച്ചുറൽ ഡ്രഗ്സ്. രണ്ട്, സിന്തറ്റിക് ഡ്രഗ്സ്. മൂന്ന്, semi synthetic drugs. Natural drugs, synthetic drugs, semi synthetic drugs. Cocaine ഏത് ഡ്രഗ്സ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? കൊക്കൈൻ ഏത് ഡ്രഗ്സ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? Answer semi synthetic drugs. Cocaine semi synthetic drugs വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. എൻ ഡി പി എസ് നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് വധശിക്ഷ നൽകുന്നത്? എൻ ഡി പി എസ് നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് വധശിക്ഷ നൽകുന്നത്? ആൻസർ മുപ്പത്തിയൊന്ന് A. N D P S നിയമത്തിലെ മുപ്പത്തിയൊന്ന് എ വകുപ്പ് പ്രകാരമാണ് വധശിക്ഷ നൽകുന്നത്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിക്കാൻ അടിസ്ഥാനമായ ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധിക്കൽ അടിസ്ഥാനമായ ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? ആൻസർ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധിക്കാൻ അടിസ്ഥാനമായ ഭരണഘടനയിലെ വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ വകുപ്പ് ഏതാണ്? മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന മോട്ടോർ വെഹിക്കിൾ ആക്ട് സെക്ഷൻ നൂറ്റി എൺപത്തിയഞ്ച് വകുപ്പാണ്. വിമുക്തി മിഷൻ്റെ ടോൾ ഫ്രീ നമ്പർ ഏതാണ്? വിമുക്തി മിഷൻ്റെ ടോൾ ഫ്രീ നമ്പർ ഏതാണ്? ആൻസർ ഒന്ന് നാല് നാല് പൂജ്യം അഞ്ച്. ഒന്ന് നാല് നാല് പൂജ്യം അഞ്ചാണ് വിമുക്തി മിഷൻ്റെ ടോൾ ഫ്രീ നമ്പർ.